Bigg Boss Malayalam season six അതിന്റെ അവസാന നിമിഷത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇതാ വോട്ടിംഗ് ഇതൊക്കെ ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഹോട്ട്സ്റ്റാറിൽ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു സീസൺ സിക്സിലെ കപ്പ് ഉയർത്താൻ പോകുന്ന വിന്നറെ പ്രഖ്യാപിക്കാൻ പോകുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാൻ കിട്ടുന്ന അവസാന നിമിഷ അവസരമാണ്. മാക്സിമം എല്ലാവരും തന്നെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞായറാഴ്ച വോട്ടിംഗ് ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡപ്പിനെ അട്ടിമറിക്കാൻ ജാസ്മിൻ, അർജുൻ തുടങ്ങിയവർക്ക് സാധിച്ചെന്നും അതോടൊപ്പം തന്നെ ഋഷി, അഭിഷേക് തുടങ്ങിയവരുടെ പൊസിഷൻ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നൊക്കെ പരിശോധിക്കുക. അപ്പം ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പത് വരെയാണ് ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂർ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. ജിൻഡപ്പന്റെ വോട്ടൊക്കെ ഇതാ ഇരുപത്തഞ്ച് ലക്ഷത്തിലോട്ട് മുകളിലോട്ട് കടന്നിരിക്കുകയാണ്. നല്ലൊരു വോട്ടിംഗ് ഡിഫറൻസ്, അതായത് വോട്ടിംഗ് ലീഡ് അഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു വോട്ടിംഗ് ലീഡ് ഉയർത്താൻ ജിൻഡപ്പന് സാധിച്ചിട്ടുണ്ട്. ആ രണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടോട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനാണ്. ജാസ്മിൻ ഇത് അർജുനെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ. ജാസ്മിന്റെ വോട്ടും ഏകദേശം ഇരുപത് ലക്ഷം കടന്നിരിക്കുകയാണ്. ഇരുപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടോട്ട് രണ്ടാം പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇനി ജിൻഡപ്പനെ അട്ടിമറിക്കാന്നുള്ളത് ജാസ്മിന് വേറെ സ്വപ്നമായിട്ട് മാത്രം മാറുമെന്നും കണ്ടു തന്നെ വേണം. നിലവിൽ മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നമ്മുടെ സ്വന്തം അർജുനെയാണ്. അർജുൻ സീസൺ സിക്സ് വിന്നർ ആകുന്നുള്ള കിംവദന്തിയൊക്കെ പരക്കുന്നുണ്ടെങ്കിൽ അതിന് യാതൊരുവിധ സാധ്യതയും വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുൻ്റെ വോട്ട് ഇരുപത് ലക്ഷം കടന്ന് ഇരുപത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി വോട്ട് മാത്രമായിട്ട് മൂന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് അഭിഷേക് ദാ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഋഷി അട്ടിമറിച്ചുകൊണ്ട് അഭിഷേക് ദാ നാലാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. പതിനാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി പന്ത്രണ്ട് വോട്ട് ഈ ഒരു സമയം വരെ അഭിഷേകിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഋഷിനെ തന്നെയാണ്. ഋഷി യാതൊരുവിധ ചലനങ്ങളും ഈ ഒരു മണിക്കൂർ വരെ നടത്തിയിട്ടില്ല. ഈ ആഴ്ചയിൽ പതിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ തന്നെ, അതായത് ഏറ്റവും അവസാന സ്ഥാനത്ത് തന്നെയാണ് നമുക്ക് ഋഷിയെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇന്ന് പത്ത് മണിയോടുകൂടി ഹോട്ട്സ്റ്റാറിൽ ക്ലോസ് ചെയ്യുമ്പോൾ ആരായിരിക്കും സീസൺ സിക്സ് വിന്നറെന്ന് ഇതിനോടൊപ്പം തന്നെ ഏകദേശം ഉറപ്പായി ഉറപ്പ് ഉറപ്പ് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ജിൻഡപ്പം തന്നെ കപ്പ് ഉയർത്താനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമെന്നും കണ്ടു തന്നെ കാണണം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പം നിർണായകമായിട്ട് മറന്ന് വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാ ആരാണെന്നും അതോടൊപ്പം തന്നെ ഈ ഒരു സീസൺ സിക്സിൽ Bigg Boss Bigg Boss season സിക്സിൽ ആര് ബിഗ് ബോസ് വിന്നർ ആകണമെന്നാണ് നിങ്ങളെ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നതോട് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.